ഗിഫാർ ഗോത്രത്തെ ഒന്നടങ്കം ഇസ്ലാമാക്കിയ സ്വഹാബി? എ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു, ബി അബൂ ദുജാന റളിയല്ലാഹു അൻഹു, സി സഅദ് റളിയല്ലാഹു അൻഹു, ഡി ഹാരിസ് റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. ഖൈബറിൽ കാലിൽ മാരകമായ വെട്ടേൽക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഊത്ത് കാരണമായി മുറിവ് സുഖപ്പെടുകയും ചെയ്ത സ്വഹാബി? എ അബൂ ദുജാന റളിയല്ലാഹു അൻഹു, ബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സി സലമത്ത് റളിയല്ലാഹു അൻഹു, ഡി സബ്രത്ത് റളിയല്ലാഹു അൻഹു. ഉത്തരം സി സലമത്ത് റളിയല്ലാഹു അൻഹു. ആദ്യമായി ധനികരിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ആര്? എ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ബി അബൂബക്കർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി ഹാരിസ് റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.